എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രിഞ്ചാൾ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. ഫിഷ് ഫ്രൈ തോറ്റു പോകുന്ന രീതിയിൽ ഒരു അടിപൊളി വഴുതനങ്ങ വെച്ചിട്ട് നമുക്കൊരു ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നോൺ വെജ് വേണ്ടാത്ത ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ഇങ്ങനൊരു ബ്രിഞ്ചാൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ വഴുതന കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ആവറേജ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് വളരെ തിന്നായിട്ടല്ല, എന്നാൽ നല്ല തിക്കായിട്ടുമല്ല, ആ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു വലിയ വെറൈറ്റി വഴുതനയാണ്. അത് അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ അവൈലബിൾ ആയിട്ടുള്ള വഴുതന യൂസ് ചെയ്താലും മതി. ഇനി നമുക്ക് വഴുതനയ്ക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടുന്ന മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടലപ്പൊടിയാണ് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ അര കപ്പ് കടലപ്പൊടിയാണ് ടോട്ടലി യൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള കടലപ്പൊടിയിൽ ചെറിയ ചെറിയ കട്ടകളുണ്ട്. നമുക്കൊരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ അരിച്ചെടുത്തിട്ട് കട്ടകൾ ഒഴിവാക്കിയാലും മതിയാകും. ഇവിടെ ഞാനൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് കട്ടകളൊക്കെ നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എരിവ് ചെറുതായിട്ടെങ്കിലും മുമ്പിൽ വരണമെന്ന് ആവശ്യമുള്ളവർക്ക് 2 ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. 2 ടേബിൾ സ്പൂൺ നിറയെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആദ്യം തന്നെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും. ഞാൻ വീണ്ടും ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ഇനി നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനയിലോട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഓരോരോ പീസായിട്ട് നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലായിട്ട് നല്ല രീതിയിൽ നമുക്ക് മസാല കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ പീസസും നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം.
മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്നൊരു 10 മിനിറ്റേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വഴുതനയിലോട്ട് മസാല നന്നായിട്ട് പിടിക്കും. അങ്ങനെ ഇവിടെ ടോട്ടലി 6 പീസസിലേക്ക് ഞാൻ മസാല നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓൾറെഡി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വഴുതനയുടെ പീസസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഞാനിപ്പോഴേ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല. ഞാനിവിടെ ടോട്ടൽ 4 പീസാണ് പാനിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 2 to 3 minute നേരത്തേക്ക് നമുക്ക് ഒരു ഭാഗം ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കണം. വളരെ സൂക്ഷിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കൂടിപ്പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ രണ്ട് ഭാഗവും നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് Brinjal fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്ന റെസിപ്പി തന്നെയായിരിക്കും ഇത്. എന്നാലും മസ്റ്റായിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.